Lokah chapter one Chandra എന്ന സിനിമയുടെ ഇരുപത്തിനാല് ദിവസത്തെ കളക്ഷൻ വിവരങ്ങൾ വന്നിട്ടുണ്ട്. അതിനു പുറമെ lokah chapter one Chandra എന്ന സിനിമ ആ ചരിത്രം കുറിച്ചോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ മുന്നൂറ് കോടി എന്ന ചരിത്രം, മലയാളത്തിലെ ആദ്യത്തെ മുന്നൂറ് കോടി എന്ന ചരിത്രം ലോക സിനിമ കുറിച്ചോ നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ട്. വീഡിയോ ഫസ്റ്റ് മുതൽ അവസാനം വരെ കാണുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ തുടങ്ങാം. lokah chapter one Chandra എന്ന സിനിമയുടെ ഇരുപത്തിനാല് ദിവസത്തെ കളക്ഷൻ കിട്ടുന്നില്ല, മറിച്ച് ഇരുപത്തി ഒന്ന് ദിവസത്തെ കളക്ഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ, വേൾഡ് വൈഡ് ഒറിജിനൽ കളക്ഷൻ. അത് പ്രകാരം ലോക എന്ന സിനിമ ഇരുപത്തൊന്ന് ദിവസങ്ങൾ കൊണ്ട് നൂ ഇരുന്നൂറ്റി അമ്പത്തിയേഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. മിക്കവാറും ലോക സിനിമ ഞായറാഴ്ച നാളെ ഞായറാഴ്ച കഴിയുമ്പോഴത്തേക്കും ഉറപ്പായും മുന്നൂറ് കോടി എന്ന നേട്ടം കൈവരിക്കും. കാരണം രണ്ട് മൂന്ന് ദിവസത്തെ കളക്ഷൻ പെൻഡിങ് ആണ്. അപ്പോൾ ആ കളക്ഷനും കൂടെ വരുമ്പോൾ നിങ്ങളെ ഉറപ്പായിട്ടും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. lokah chapter one Chandra എന്ന സിനിമ മുന്നൂറ് കോടി എന്ന ചരിത്രം കുറിക്കുന്നതിനായി നിങ്ങൾ കാത്തിരിക്കൂ. നിങ്ങളുടെ അഭിപ്രായം.